ഇത് Mass Motors ഇതാണ് നമ്മുടെ Honda six G വണ്ടി ഒരു മിസ്സിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. നിലവിൽ നമുക്ക് ഒരുപാട് സമയം ലോസായ, ഒരുപാട് സമയം നഷ്ടം വരുത്തിയ ഒരു വണ്ടിയാണ്. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ വണ്ടി ഓടുമ്പോൾ നമുക്കിപ്പോൾ മിസ്സിങ് പ്രോബ്ലം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് നമുക്കൊരു രണ്ടോ മൂന്നോ കിലോമീറ്റർ ഒക്കെ ഓടിക്കഴിഞ്ഞാൽ മിസ്സിങ് കാണിക്കണം. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞൊരു അഞ്ചെട്ട് കിലോമീറ്ററോളം ഓടി കഴിയുമ്പോഴാണ് വണ്ടിക്കൊരു മിസ്സിങ് പ്രോബ്ലം കാണിക്കുക. അപ്പോൾ സാ രണ്ട് രീതിയിലാണ് വരാം. ഒന്ന് പെട്രോളിൻ്റെ പ്രോബ്ലം കൊണ്ടും വരും, പിന്നെ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് കൊണ്ടും വരാം. അപ്പോൾ നമ്മളതിൻ്റെ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള ഫസ്റ്റ് അതിൻ്റെ കോയിലൊക്കെ മാറ്റി, ഇതിപ്പോൾ ഒരു സ്റ്റാ എച്ച് ടി കോയിലാണ്, ഹൈ ടെൻഷൻ കോയിലാണ്. അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തി. അതും നമ്മൾ ഓടിക്കുമ്പോൾ ഏകദേശം നമുക്കൊരു എട്ടോ പത്തോ കിലോമീറ്ററോളം നമുക്ക് ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ കഴിയുമ്പോഴൊക്കെയാണ് ചെറിയൊരു മിസ്സിങ് പോലെ കാണിക്കുക. അത് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും കംപ്ലൈൻറ്റ് കാണിച്ചു. പിന്നെ അപ്പോൾ നമുക്ക് മനസ്സിലായ പെട്രോൾ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലമാണ്. അപ്പോൾ ഫ്യൂൽ പമ്പ് നമ്മൾ അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഫിൽട്ടർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടു. ചേഞ്ച് ചെയ്തിട്ടതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു കുറേ ഓടിച്ചു. ഇപ്പോൾ മലയാറ്റൂർ വരെ എത്തി, ഇവിടെ കിടന്ന് കുറേ റൗണ്ട് അടിച്ചു. എന്നിട്ടും വേറെ നിലവിൽ കംപ്ലൈൻറ്റ് കാണിച്ചിട്ടൊന്നുമില്ല. ശരിക്കും പമ്പിൻ്റെ ഒരു സൗണ്ട് വേരിയേഷൻ നമുക്ക് അതിനകത്ത് കൃത്യമായിട്ട് അതിനകത്ത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഫ്യൂൽ പമ്പുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആണ്. തൽക്കാലം ഞാനത് എന്താ ഫ്യൂൽ പമ്പിന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാലായിരം രൂപ നാലായിരത്തഞ്ഞൂറ് നമുക്ക് കോസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചാടി കയറി നമുക്കത് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ പരമാവധി നമ്മളത് ഫുള്ളായിട്ട് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് ഫിൽറ്ററൊക്കെ മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിപ്പോൾ ഓടിച്ചിട്ട് ഇതുവരെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് വന്നാൽ നൂറ് ശതമാനം പമ്പിൻ്റെ ആണെന്നുള്ള കംപ്ലൈൻറ്റ് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ പമ്പിൻ്റെ കംപ്ലൈൻ്റ് ആണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പരമാവധി നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം കുറേ ഓടിച്ചതിന് ശേഷം ഒന്നും കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. എന്നാൽ പഴയ ഫിൽറ്റർ അതിനുള്ള പ്രോബ്ലം കാണുന്നുമില്ല. അതിന് മാത്രം വലിയ ബ്ലോക്കോ കാര്യങ്ങളൊന്നും കാണാനുമില്ല. അപ്പം അതുകൊണ്ടാണ് നമുക്കൊരു കൺഫ്യൂഷൻ വന്നതിൻ്റെ കേസ്. ഇനിയും സെയിം പ്രോബ്ലമാണ് കാണിക്കണേന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇരിക്കുന്ന ഫ്യൂൽ പമ്പ് മാറ്റേണ്ടതായിട്ട് വരും. ഏകദേശം എനിക്ക് തോന്നുന്നു നാലായിരത്തി സംതിങ് അങ്ങോട്ട് റേറ്റ് വരുന്നുണ്ട്. അത് ഞാൻ അതിൻ്റെ കോസ്റ്റ്, അത് അതിൻ്റെ ഒരു റേറ്റ് അടങ്ങുന്ന ഒരു എമൗ എമൗണ്ട് വരുന്ന ആ ബോക്സിൻ്റെ, അതായത് നമുക്ക് ആ ഫ്യൂൽ പമ്പിൻ്റെ പ്രൈസ് ലിസ്റ്റ് വരുന്ന ഒരു ബോക്സ് ഉണ്ട്, അത് വന്ന ബോക്സ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടി ആ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യാം. അതാണ് അതിൻ്റെ കോസ്റ്റ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ റിസ്ക് എടുത്ത് നോക്കണം കേട്ടോ. കാരണം ഇത്രയും പൈസ ഉള്ളത് കൊണ്ടാണ് നമ്മൾ പരമാവധി അത് അഡ്ജസ്റ്റ് ചെയ്ത് ഓടിക്കാൻ പറ്റുമെങ്കിൽ, അതായത് ഫിൽട്ടർ മാറ്റി കഴിഞ്ഞാൽ ഇത് അതിന് ശേഷം ഇതൊരു കംപ്ലൈൻറ്റ് കാണിച്ചിട്ടില്ല. അപ്പോൾ പരമാവധി അങ്ങനെ ഓടാണെങ്കിൽ അങ്ങനെ പോട്ടെ എന്നുള്ള ധാരണയിലാണ് നമ്മൾ അങ്ങനെ ചെയ്ത് വിടണേ. റിപ്പീറ്റ് വീണ്ടും കംപ്ലൈൻറ്റ് കാണിച്ചാൽ വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് പമ്പ് മാറ്റി വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഈ എച്ച് ടി കോയിൽ എടുത്താൽ നമ്മൾ അതേപോലെ തന്നെ റിമൂവ് ചെയ്തെടുക്കാം. പഴയത് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട് ഇതുമ്മ കണ്ടോ, ഞാൻ പഴയത് ഇതുമ്മ വെച്ചായിരുന്നു. പഴയത് ഫുള്ളായിട്ട് ഡിസ്കണക്ട് ചെയ്തില്ല, എന്തെങ്കിലും മാറ്റി വെച്ച് നോക്കാനായിട്ട്.
അപ്പോൾ പ്രോബ്ലം ഇതായിരുന്നു, സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം ഓടിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടാതെ കൊണ്ട് നമുക്കത് പരിഹരിക്കാനും പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് നഷ്ടം വന്നു. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഒരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും കയറി ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിക്ക് അടുത്തായി. അപ്പോൾ ഏകദേശം അതുവരെ നമുക്കത് കിടന്ന് ഓരോരോ കാര്യങ്ങൾ മാറ്റി വെച്ച് നോക്കി ഓടിക്കേണ്ടതൊക്കെ ആയിട്ട് വന്നു. അതുകൊണ്ടാണ് താമസം വന്നേക്കണത്. അപ്പോൾ ഞാനത് വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ എന്തായാലും വിളിക്കാം. ഓക്കെ.